ഇപ്പോൾ അറിവിൻ്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
വെളിച്ചവും മനുഷ്യനും. അതിമനോഹരമായ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ പല നിറത്തിലുള്ള പൂക്കളും ഇലകളും മരങ്ങളും കാടും പുഴയും മലകളുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. ലോകത്തിൻ്റെ ഈ സൗന്ദര്യം നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഊർജ രൂപമുണ്ട്. അതാണ് പ്രകാശം. കടന്നു ചെല്ലുന്ന വഴികളിലൊക്കെ ഇരുട്ടകറ്റി വെളിച്ചം നിറച്ച് ജീവജാലങ്ങൾക്ക് കാഴ്ച എന്ന അനുഭവം സമ്മാനിക്കുന്നത് പ്രകാശമാണ്. പ്രകാശമില്ലെങ്കിൽ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങൾക്ക് നിലനിൽപ്പില്ല. ചെടികൾ പ്രകാശത്തിൻ്റെ സഹായത്തോടെ നടത്തുന്ന പ്രകാശ സംശ്ലേഷണമാണ് ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നത്. ആദിമകാലം മുതലേ പ്രകാശം മനുഷ്യന് അത്ഭുതമായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യനെ അത്ഭുതപ്പെടുത്തിയ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നത് പ്രകാശമായിരുന്നു. അതിനാൽ ഭൂമിയിലേക്ക് വെളിച്ചം വാരി വിതറുന്ന സൂര്യൻ നമുക്ക് ആദ്യകാല ആരാധനാമൂർത്തികളിൽ പ്രധാനിയായി. വെളിച്ചത്തെയും സൂര്യനെയും ആരാധിച്ചവരിൽ ആദിമ ഭാരതീയരും ഈജിപ്തുകാരും ഗ്രീക്കുകാരുമൊക്കെ ഉണ്ടായിരുന്നു. ഗ്രീക്ക് റോമൻ പുരാണങ്ങളിലെ അപ്പോളോ ദേവൻ സൂര്യനെയും പ്രകാശത്തെയുമൊക്കെ പ്രതിനിധീകരിക്കുന്നു. ബൈബിളിൽ ദൈവം സൃഷ്ടി നടത്തിയ കഥ പറയുന്നുണ്ട്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം അതിനുശേഷം ആദ്യം സൃഷ്ടിച്ചത് വെളിച്ചമാണത്രേ. അതോടെ എങ്ങും വ്യാപിച്ചിരുന്ന അന്ധകാരം അകന്നു. ഇരുട്ടിനെ അകറ്റുന്ന പ്രകാശത്തെ നന്മയുടെ പ്രതീകമായാണ് എല്ലാ സംസ്കാരങ്ങളും കരുതിപ്പോന്നത്. വെളിച്ചത്തിൻ്റെ രഹസ്യം അറിയാനുള്ള മനുഷ്യൻ്റെ ശ്രമങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പ്രകാശം എന്ന അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ പ്രപഞ്ചത്തെക്കുറിച്ചും അതിൻ്റെ നിഗൂഢതകളെക്കുറിച്ചും കൂടുതൽ അറിയാൻ മനുഷ്യനെ സഹായിച്ചു. മനുഷ്യൻ്റെ കണ്ണിൽ നിന്നാണ് പ്രകാശം വരുന്നത്. ഇങ്ങനെയൊരു അബദ്ധധാരണ പ്രകാശത്തെക്കുറിച്ച് മനുഷ്യന് പണ്ടുണ്ടായിരുന്നു. എന്നാൽ ശാസ്ത്രം വികസിച്ചതോടെ ഒരു വൈദ്യുതകാന്തിക തരംഗമാണ് പ്രകാശമെന്ന അറിവിലേക്ക് ഗവേഷകർ എത്തിച്ചേർന്നു. സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ലാത്ത ഊർജ്ജരൂപമാണ് പ്രകാശം. ശൂന്യതയിലൂടെയും പ്രകാശത്തിന് അതിവേഗം സഞ്ചരിക്കാം. പ്രകാശത്തിൻ്റെ ഇടത്തും വലത്തും വേറെയും വൈദ്യുതകാന്തിക തരംഗങ്ങളുണ്ട്. എന്നാൽ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മനുഷ്യൻ്റെ കണ്ണുകൾക്ക് കാഴ്ച എന്ന അനുഭവം സമ്മാനിക്കാൻ പ്രകാശത്തിന് മാത്രമേ കഴിയൂ. പല പ്രാചീന ഗ്രീക്ക് ചിന്തകരും പ്രകാശത്തിൻ്റെ രഹസ്യം തേടിപ്പോയിട്ടുണ്ട്. അക്കൂട്ടരിൽ പ്രമുഖനാണ് യൂക്ലിഡ്. BC 300-കളിൽ ജീവിച്ചിരുന്ന ഇദ്ദേഹം കാഴ്ചയെ ആദ്യമായി ഗണിതശാസ്ത്ര സഹായത്തോടെ വിശദീകരിച്ചു.
പ്രകാശശാസ്ത്രത്തിൽ ഏറ്റവും പഴക്കമുള്ള പ്രബന്ധങ്ങളിൽ പലതും യൂക്ലിഡിൻ്റെതാണ്. കണ്ണിൽ നിന്നുള്ള പ്രകാശരശ്മികൾ സൂര്യരശ്മികളുമായി കൂടിച്ചേരുന്നു എന്നാണ് യൂക്ലിഡ് കരുതിയിരുന്നത്. കണ്ണിനെയും പ്രകാശത്തിൻ്റെ ഒരു കേന്ദ്രമായി യൂക്ലിഡ് കരുതി. ഈ ധാരണയുടെ പിൻബലത്തിൽ യൂക്ലിഡ് കാഴ്ചയെയും പ്രകാശത്തെയും വിശദീകരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ പല ധാരണകളും തെറ്റായിരുന്നെങ്കിലും പിൽക്കാല ഗവേഷണങ്ങൾക്ക് അത് മികച്ച അടിത്തറയേകി എന്ന് പറയാം. യൂക്ലിഡിൻ്റെതിന് സമാനമായ ധാരണയായിരുന്നു പ്ലേറ്റോയ്ക്കും പ്രകാശത്തെക്കുറിച്ചുണ്ടായിരുന്നത്. അരിസ്റ്റോട്ടിലിനാവട്ടെ കണ്ണിനും കാണുന്ന വസ്തുവിനും ഇടയിലുള്ള മാധ്യമമാണ് പ്രകാശമെന്ന് വിശ്വസിച്ചു. ഹസൻ ഇബ്നു അൽ ഹൈത്താം എന്നൊരു ശാസ്ത്രജ്ഞൻ ഉണ്ടായിരുന്നു അറബി നാട്ടിൽ. പക്ഷേ ശാസ്ത്രലോകത്ത് അദ്ദേഹം അജ്ഞാതനായാണ് ഇന്നും അറിയപ്പെടുന്നത്. ഗണിതശാസ്ത്രജ്ഞനും ഭൗതിക ശാസ്ത്രജ്ഞനുമാണ് ഹസൻ ഇബ്നു അൽ ഹൈത്താം. ഇദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഇല്ലായിരുന്നെങ്കിൽ പ്രകാശത്തെക്കുറിച്ച് പഠിക്കുന്ന ഓപ്റ്റിക്സ് എന്ന ശാസ്ത്രശാഖയുടെ വളർച്ച ഇത്ര വേഗത്തിൽ ഉണ്ടാവുമായിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പേ ഇദ്ദേഹം വെട്ടിത്തുറന്ന പാതയിലൂടെയാണ് ആധുനിക ഓപ്റ്റിക്സിന് അടിത്തറ പാകിയ ഐസക് ന്യൂട്ടനും മറ്റും മുന്നേറിയത്. പിന്നീടാണ് ഹസൻ ഇബ്നു അൽ ഹൈത്താം എന്ന ഈ മഹാശാസ്ത്രജ്ഞനെ ശാസ്ത്രലോകം കണ്ടെത്തിയത്. AD 10-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഹസൻ ഇബ്നു അൽ ഹൈത്താം പ്രകാശത്തെക്കുറിച്ചും കാഴ്ചയെക്കുറിച്ചും ഒട്ടനവധി കാര്യങ്ങൾ കണ്ടെത്തി. വെളിച്ചം കയറാതെ അടച്ചിട്ട മുറിയിൽ അദ്ദേഹം നടത്തിയ പ്രകാശ പരീക്ഷണങ്ങളാണ് ഇന്നത്തെ രൂപത്തിലുള്ള പ്രകാശത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ അടിത്തറ പാകിയതെന്ന് പറയാം. ഒരു കൂട്ടം മെഴുകുതിരികൾ ഇരുട്ടറയിൽ കത്തിച്ചു വച്ച ശേഷം അതിൻ്റെ പ്രകാശം ചെറിയൊരു ദ്വാരത്തിലൂടെ കടത്തിവിട്ടായിരുന്നു ഹൈത്താമിൻ്റെ പരീക്ഷണങ്ങൾ. വസ്തുക്കളിൽ നിന്നുള്ള പ്രകാശരശ്മികൾ പ്രതിഫലിക്കുകയും അത് നമ്മുടെ കണ്ണിലെത്തുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ കാഴ്ച സാധ്യമാകുന്നതെന്ന് ആദ്യമായി ലോകത്ത് പ്രഖ്യാപിച്ച ഗവേഷകനാണ് അൽ ഹൈത്താം. കണ്ണുകളിലല്ല, തലച്ചോറിലാണ് കാഴ്ച എന്ന അനുഭവം സാധ്യമാകുന്നതെന്ന വലിയ സത്യമാണ് അദ്ദേഹം ലോകത്തിന് മുമ്പിൽ കാണിച്ചത്. താൻ കണ്ടെത്തിയ കാര്യങ്ങൾ വിശദീകരിക്കാൻ അൽ ഹൈത്താം കണ്ണിൻ്റെ ഒരു ഘടനയും ഉണ്ടാക്കി. പിൽക്കാലത്ത് ആധുനിക ശാസ്ത്രം കണ്ണിൻ്റെ ഘടന വിശദീകരിച്ചപ്പോൾ അതിലെ ഒട്ടുമിക്ക ഭാഗങ്ങളും നേരത്തെ അൽ ഹൈത്താം വിശദീകരിച്ചവ തന്നെയായിരുന്നു. പ്രകാശത്തിൻ്റെ പ്രതിഫലനം, അപവർത്തനം എന്നിവയെക്കുറിച്ച് ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ നടത്തിയ അൽ ഹൈത്താം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടക്കുമ്പോൾ പ്രകാശത്തിൻ്റെ പാതയ്ക്ക് വ്യതിയാനമുണ്ടാകും എന്നും കണ്ടെത്തി. അമൂല്യമായ ഇത്രയേറെ അറിവുകൾ നൽകിയ ഹസൻ ഇബ്നു അൽ ഹൈത്താമിനെ പ്രകാശശാസ്ത്രത്തിൻ്റെ പിതാവായാണ് ഇന്ന് ശാസ്ത്രലോകം കണക്കാക്കുന്നത്.
ഐസക് ന്യൂട്ടനാണ് മഴവില്ല് എന്ന പ്രകൃതി പ്രതിഭാസത്തെ കൃത്യമായി വിവരിച്ചത്. ഇത് പ്രകാശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ മഴവില്ല്. എന്നാൽ അതിനു മുമ്പും പലരും ഈ പ്രകാശ വിസ്മയത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. മറ്റ് പലതും എന്നതിനെ പോലെ ഗ്രീക്ക് ചിന്തകനായ അരിസ്റ്റോട്ടിലാണ് ഇതിലും പ്രമുഖൻ. പ്രകാശത്തിൻ്റെ പ്രതിഫലനമാണ് മഴവില്ലിന് കാരണമെന്നാണ് അരിസ്റ്റോട്ടിൽ വിശദീകരിച്ചത്. പ്രകാശരശ്മികൾ മേഘപാളികളിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ മഴവില്ല് ഉണ്ടാകുന്നു എന്നായിരുന്നു അരിസ്റ്റോട്ടിലിൻ്റെ വിശദീകരണം. ഒരു പ്രത്യേക കോണിൽ പ്രകാശം പ്രതിഫലിക്കുന്നതാണ് മഴവില്ല് വളഞ്ഞു കാണാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ മഴവില്ലിനെക്കുറിച്ചുള്ള ഈ അറിവുകൾ വളരെ പരിമിതമാണ്. 1266 റോജൻ ബേക്കൺ എന്ന ഗവേഷകൻ മഴവില്ലിൻ്റെ ഈ കോൺ അളന്നു. ഇദ്ദേഹത്തിന് ശേഷം മഴവില്ലിനെക്കുറിച്ച് പഠിച്ച ആളാണ് ജർമ്മൻകാരനായ ഫ്രീബർഗ്. അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു. മേഘപാളികളിലെ ഓരോ തുള്ളി ജലവും മഴവില്ല് ഉണ്ടാക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. വൃത്താകൃതിയിലുള്ള പാത്രങ്ങളിൽ തട്ടി സൂര്യപ്രകാശം വളഞ്ഞു സഞ്ചരിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ഈ നിഗമനത്തിൽ എത്തിയത്. അരിസ്റ്റോട്ടിലിൻ്റെ നിഗമനത്തേക്കാൾ മികച്ചതായിരുന്നു യഥാർത്ഥത്തിൽ ഈ സന്യാസിയുടേത്. എന്നാൽ ഇതിന് വേണ്ടത്ര ശ്രദ്ധ അന്ന് കിട്ടിയില്ല. 3 നൂറ്റാണ്ട് കഴിഞ്ഞ് ജലത്തുള്ളികളിലെ ഡിഫ്രാക്ഷൻ പ്രതിഭാസം കണ്ടെത്തിയതിന് ശേഷമാണ് ഫ്രീബർഗിൻ്റെ ഗവേഷണങ്ങൾ ശാസ്ത്രലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് 7 നിറങ്ങൾ ചേർന്നതാണ് പ്രകാശമെന്ന് ഐസക് ന്യൂട്ടൺ തെളിയിച്ചു. അതോടെ മഴവില്ലിൻ്റെ രഹസ്യങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നു. അന്തരീക്ഷത്തിലെ വെള്ളത്തുള്ളികളിൽ കൂടി കടന്നു പോകുന്ന പ്രകാശത്തിലെ നിറങ്ങൾ വേർതിരിയുന്നതാണ് മഴവില്ലിന് അടിസ്ഥാന കാരണമെന്ന് ഐസക് ന്യൂട്ടൺ പറഞ്ഞു. പ്രകാശം അതിൻ്റെ ഘടകങ്ങളായി വേർതിരിയുന്ന ഈ പ്രതിഭാസത്തെ പ്രകാശ പ്രകീർണനം അഥവാ ഡിസ്പ്രഷൻ ഓഫ് ലൈറ്റ് എന്ന് വിളിക്കപ്പെട്ടു. പിടിതരാതെ കുതിച്ചുപായുന്ന പ്രകാശത്തെ സ്വന്തം വഴിക്ക് കൊണ്ടുവരാൻ മനുഷ്യൻ കണ്ടെത്തിയ ഉപകരണമാണ് ലെൻസ്. 3000-ലധികം വർഷങ്ങൾക്ക് മുൻപേ മനുഷ്യൻ ലെൻസ് ഉപയോഗിച്ചു. ആദ്യകാലത്ത് പ്രകൃതിയിൽ നിന്ന് തന്നെ ലഭിച്ച ചിലതരം ക്രിസ്റ്റലുകളായിരുന്നു ലെൻസായി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഗ്ലാസ് ഉപയോഗിച്ച് ലെൻസ് ഉണ്ടാക്കി തുടങ്ങി. ലെൻസ് ഉപയോഗിച്ച് അടുത്തുള്ള വസ്തുക്കളെ വലുതായി കാണാനും ദൂരെയുള്ള വസ്തുക്കളെ അടുത്ത് കാണാനും നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമാണ് ദൂരദർശിനികളും സൂക്ഷ്മദർശിനികളും. ആ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞർ പ്രകാശത്തെക്കുറിച്ച് വലിയ അറിവുകളാണ് ശാസ്ത്രലോകത്തിന് നൽകിയത്. ബിസിനസ്സുകാരനും ഗവേഷകനുമായിരുന്ന ആന്റണി വാൻ ല്യൂവൻഹുക്ക് എന്ന ഡച്ചുകാരനാണ് മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചത്, അതായത് സൂക്ഷ്മദർശിനി. 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ലെൻസുകൾ ചേർത്ത് മൈക്രോസ്കോപ്പ് ഉണ്ടാക്കിയ ഇദ്ദേഹം മൈക്രോബയോളജിയുടെ പിതാവെന്നും പിൽക്കാലത്ത് അറിയപ്പെട്ടു. എന്നാൽ ടെലസ്കോപ്പ് കണ്ടുപിടിച്ചതാകട്ടെ ഹാൻസ് ലിപ്പർഷേ എന്ന ശാസ്ത്രജ്ഞനായിരുന്നു.
ആദ്യമായി ടെലസ്കോപ്പ് നിർമ്മിച്ചവരിൽ ഒരാളായിട്ടാണ് ലിപ്പർഷയെ കണക്കാക്കുന്നത്. ജർമ്മൻ ഡച്ച് കണ്ണട നിർമ്മാതാവായിരുന്ന ലിപ്പർഷെ ലെൻസുകളുമായുള്ള സമ്പർക്കമാണ് ടെലിസ്കോപ്പിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. 1608 ലിപ്പർഷെ തൻ്റെ കണ്ടുപിടുത്തത്തിന് പേറ്റന്റും എടുത്തു. കോൺവെക്സ് കോൺകേവ് ലെൻസുകൾ ഉപയോഗിച്ച് ലിപ്പർഷെ നിർമ്മിച്ച ടെലസ്കോപ്പിന് പേഴ്സ്പെക്റ്റീവ് ഗ്ലാസ് എന്നായിരുന്നു അക്കാലത്തെ പേര്. അന്ന് ടെലിസ്കോപ്പ് എന്ന പേര് പ്രചാരത്തിൽ ഉണ്ടായിരുന്നില്ല. വസ്തുക്കളെ 3 മടങ്ങ് വരെ വലുതാക്കി കാണിക്കാൻ ലിപ്പർഷയുടെ ടെലിസ്കോപ്പിന് കഴിഞ്ഞു. പിന്നീട് ഗലീലിയോ ഗലീലി ഈ ടെലസ്കോപ്പിനെ പരിഷ്കരിച്ചു. ഹാൻസ് ലിപ്പർഷയും ല്യൂവൻ ഹോക്കും സക്കറിയ ജാൻസനുമൊക്കെ നിർമ്മിച്ച വിവിധതരം ടെലിസ്കോപ്പുകളും മൈക്രോസ്കോപ്പുകളും ശാസ്ത്രഗതിയെ ഒരുപാട് മാറ്റിമറിച്ചു. ഗലീലിയോ ഗലീലിയാണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച മറ്റൊരു പ്രമുഖ ശാസ്ത്രജ്ഞൻ. 1564 ഇറ്റലിയിൽ ജനിച്ച ഗലീലിയോ ഒരു നീളൻ ടെലസ്കോപ്പ് കൊണ്ട് പ്രപഞ്ചത്തെക്കുറിച്ച് അന്നുവരെ ഉണ്ടായിരുന്ന ധാരണകളാകെ തിരുത്തിക്കുറിച്ചു. അന്നത്തെ ഭരണാധികാരികൾ ഗലീലിയോയെ അംഗീകരിച്ചില്ലെങ്കിലും പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ സത്യമായി മാറി. ഗണിതശാസ്ത്രത്തിലും ചലനവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിലും മുഴുകിയിരുന്ന സമയത്താണ് ഡച്ചുകാർ ടെലിസ്കോപ്പ് കണ്ടെത്തിയ വിവരം ഗലീലിയോ അറിയുന്നത്. ലെൻസുകളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും മനസ്സിലാക്കിയിരുന്ന ഗലീലിയോയ്ക്ക് ടെലിസ്കോപ്പിൻ്റെ അനന്ത സാധ്യതകൾ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ഗലീലിയോ ടെലിസ്കോപ്പിനെ ഒന്ന് പരിഷ്കരിച്ചു. അതോടെ അതിൻ്റെ ശക്തി പതിന്മടങ്ങ് കൂടി. ഗലീലിയോ ചെയ്ത മറ്റൊരു മഹത്തായ സംഭാവന ഈ ടെലസ്കോപ്പിനെ ആകാശത്തേക്ക് അദ്ദേഹം തിരിച്ചു വെച്ചു. ലോകം മുഴുവൻ ഉറങ്ങുന്ന രാത്രികളിൽ പ്രപഞ്ചത്തിൻ്റെ അനന്തതയിലേക്ക് കണ്ണു നട്ടിരുന്ന ഗലീലിയോ മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നും വരുന്ന പ്രകാശത്തെ ടെലിസ്കോപ്പിലൂടെ തിരിച്ചറിയുകയാണ് ചെയ്തത്. ഭൂമിയാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്നായിരുന്നു അന്നുവരെയുള്ള ലോകത്തിൻ്റെ ധാരണ. ഇത് തിരുത്തിയത് ഗലീലിയോയാണ്. ഭൂമിയല്ല, സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് വ്യക്തമാക്കി അദ്ദേഹം. ഭൂമിയടക്കമുള്ള ഗ്രഹങ്ങൾ സൂര്യനെയാണ് വലംവയ്ക്കുന്നതെന്ന മഹത്തായ സിദ്ധാന്തം അന്നത്തെ മതചിന്തകർക്ക് വിരുദ്ധമായതിനാൽ അധികാരികൾ ഗലീലിയോയെ തടവിലാക്കി. വ്യാഴഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ 4 ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയതും ഗലീലിയോ തന്നെയാണ്.
ഇതുവരെ കേട്ടത് Arivinte Paada Pusthakam. തയ്യാറാക്കി അവതരിപ്പിച്ചത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസ്.